എൻ്റെ പൊന്ന, ഇതാണ് നമ്മുടെ ബീഫ് കറിയും ജാക്സൺ ചേട്ടനും. എൻ്റെ പൊന്ന.
ആ ഗരം മസാല വെച്ച് ഗരം മസാല അങ്ങോട്ടാ.
ഏ ഇനിയും വേണോ? അതിലാവശ്യത്തിനുണ്ടല്ലോ.
ഇല്ലല്ല, അങ്ങോട്ടാട്ടെ.
ചേട്ടൻ്റെ ഐഡന്റിറ്റി എവിടെ നോക്കിയാലും കാണാം. എവിടെയെങ്കിലും പോയി ഞാൻ ആദ്യം നോക്കണം വന്ന് ഫോട്ടോത്തല്ലേ ചേട്ടൻ പള്ളിപ്പെരുന്നാളൊക്കെ പോയിട്ട് ചേട്ടനെ കണ്ടുപിടിക്കാൻ ഇങ്ങനെ നോക്കണം. കാരണം ഇത് വളരെ റെയറായിട്ടേ ഉള്ളൂ, എല്ലാവർക്കും ഒന്നും ഇല്ല.
അതുകൊണ്ട്
ചേട്ടൻ്റെ വീഡിയോയിൽ ഓടിപ്പോയിട്ട് പോയി ഷർട്ടൊക്കെ ഇട്ട് ചേട്ടൻ്റെ സ്റ്റീൽ ബോഡി ആരും കാണണ്ട എന്ന് കരുതി ഷർട്ട് ടീഷർട്ടൊക്കെ ഇട്ടിട്ട്
സ്റ്റീല് സ്റ്റീല് സ്റ്റീലിന്റെ
സ്റ്റീലിൻ്റെ കുടം പോലെ ഇരിക്കുന്നത്. സ്റ്റീൽ ബോഡിയിൽ സ്റ്റീലിൻ്റെ കുടം പോലെയാണ് ഇരിക്കുന്നത്.
പിള്ളേരല്ലേ, എന്തെങ്കിലും പറയട്ടെ.
അതുപോലെ തന്നെ ഇന്നൊരു ഫോട്ടോ എടുത്ത് ആരെങ്കിലൊക്കെ പ്രഗ്നന്റ് ആണോ പ്രഗ്നന്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ചോദിക്കുവാണെങ്കിൽ പിന്നെ അതിനൊരു അർത്ഥം ഉണ്ടെന്ന് ഓർക്കാം.
എന്ത് എന്ത്
ഇതതിന് മാത്രം ഉണ്ട്.
ഓലക്കെ
ഇവിടെ എന്തോ എന്താ നട ഇതൊക്കെ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഞാൻ മുടി വെട്ടി ഗൈസ്.
ഇതെല്ലാ വീഡിയോയിലും പറഞ്ഞു, നിന്റെ മുടി നോക്കിയിരിക്കുകയാണ് ആളുകൾ. ഞങ്ങളപ്പോൾ ഇന്ന് പതിവില്ലാത്തതുപോലെ മോർണിംഗ് വീഡിയോ അല്ല, ഈവനിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് സുഹൃത്തുക്കളെ.
പുച്ചി കളിക്കാൻ പോണ ഗൈസ്.
ഞങ്ങളപ്പോൾ ഈവനിങ്ങിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമെന്ന് സപ്പർ ഉണ്ടാക്കാനായിട്ട് വന്നതാണേ. പിന്നെ അമ്മച്ചി എവിടെ, അമ്മച്ചി എവിടെ, അമ്മച്ചി എവിടെ എന്ന് ഒരുപാട് കമൻസ് ഒക്കെ വരുന്നുണ്ട്. ഷോർട്സ് വീഡിയോയിലും ലോങ് വീഡിയോയിലൊക്കെ അമ്മച്ചി ഇവിടെ തന്നെ ഉണ്ട്, അമ്മച്ചി നല്ല ഉറക്കമാണ്. ഞങ്ങൾ പോലും അമ്മച്ചീനെ വന്നിട്ട് കണ്ടിട്ടില്ല. അത്ഭുതകരമായിട്ട് അമ്മച്ചി വന്ന് വാതിൽ തുറന്നു. അത്ഭുതകരമായി വാതിൽ തുറന്ന് ഞങ്ങളകത്ത് കയറിയത്തേക്ക് അമ്മച്ചിയുടെ ബോഡി പോലും കണ്ടില്ല. അമ്മച്ചി മുറിക്കകത്ത് കയറി വാതിലടച്ച ഗൈസ്. അമ്മച്ചിക്ക് മൊബൈലിലൊന്നും വരാൻ വലിയ താല്പര്യമൊന്നുമില്ല. കക്ഷിക്കിപ്പം കുറച്ച് വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ ഇരിക്കും, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളോട് കൂടി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ഇന്നത്തെ സപ്പർ, നമ്മൾ ഇന്നത്തെ സപ്പറിൽ നിന്ന് മാൻസൂട്ടിനൊരു കളിപ്പാട്ടമൊക്കെ ഉണ്ടാക്കി വായിലൊക്കെ കുത്തിക്കയറ്റി വെക്കണ കണ്ടിട്ടുണ്ടായിരുന്നു.
കളിപ്പാട്ടോ കളിപ്പാട്ടോ.
അപ്പോൾ ഇന്നത്തെ സപ്പർ നമ്മൾ കുക്കറിനകത്ത് വേവിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചൊന്നും നോക്കിയില്ല. അപ്പോൾ ചേട്ടൻ ദാ വീഡിയോയിൽ ഓടിപ്പോയിട്ട് പോയി ഷർട്ടൊക്കെ ഇട്ട് ചേട്ടൻ്റെ സ്റ്റീൽ ബോഡി ആരും കാണണ്ട എന്ന് കരുതി ഷർട്ട് ടീഷർട്ടൊക്കെ ഇട്ടിട്ട്
സ്റ്റീല് സ്റ്റീല് സ്റ്റീലിന്റെ
സ്റ്റീലിൻ്റെ കുടം പോലെ ഇരിക്കുന്നത്. സ്റ്റീൽ ബോഡിയിൽ സ്റ്റീലിൻ്റെ കുടം പോലെയാണ് ഇരിക്കുന്നത്.
പിള്ളേരല്ലേ, എന്തെങ്കിലും പറയട്ടെ.
അതുപോലെ തന്നെ ഇന്നൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറയാ, എൻ്റെ താടി മൊത്തം നരച്ചിരിക്കുക, ഫോട്ടോ ഇത് പോസ്റ്റ് ചെയ്യണ്ടെന്ന്. നല്ല അടിപൊളി ഫോട്ടോയാണ്, നമ്മൾ ഇവിടെ ആ ഫോട്ടോ ആഡ് ചെയ്യുന്നതായിരിക്കും.
എൻ്റെ പൊന്നു മക്കളെ വേണ്ട,
എന്നാ ഫോട്ടോയ്ക്ക് കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല.
ചേട്ടൻ കഴിഞ്ഞ ദിവസം വാങ്ങി വാങ്ങിച്ചു തന്ന ഉടുപ്പാണ് കേട്ടോ. നല്ല ഉടുപ്പാണെങ്കിൽ കമന്റ് ചെയ്യണേ.
തമ്പുരാനെ, ഇതെല്ലാം പറഞ്ഞ് പറഞ്ഞ് പിടിച്ചു.
എന്നാ ഞാൻ പറയും, ഞാൻ എല്ലാ കാര്യവും പറയും. എന്നെ രാത്രി വിളിച്ചോണ്ട് പോയി എട്ട് മണി ഏഴര ആയപ്പോൾ കൊണ്ടുപോയി. എട്ട് മണി ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഇരുന്നു. അതിനുശേഷം ഞങ്ങൾ തൊടുപുഴ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ തൊടുപുഴ പോയിട്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ആ കൂട്ടത്തിൽ എനിക്ക് രണ്ട് ഉടുപ്പ് വാങ്ങിച്ചു, അൻസൂട്ടന് രണ്ട് ഉടുപ്പ് വാങ്ങി. എടാ പറയട്ടെ, അൻസൂട്ടന് രണ്ട് ഉടുപ്പ് വാങ്ങിച്ചു.
അങ്ങനെ ചേട്ടൻ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ എന്നെ ഇങ്ങനെ കൊണ്ടുപോയാലൊക്കെ?
ഞാൻ വരുമ്പോ ഞാൻ പറയാനുള്ളതല്ല ഇവിടെ പറയാ. പിന്നെ ഞാൻ ഇനി അത് പറയാൻ എനിക്കൊന്നുമില്ലേ.
ആ നീ ഇങ്ങോട്ട് നോക്കിയിട്ട് നിനക്ക് വല്ലതും പറയാനുണ്ടോ?
ഉം. ഉം.
ആളുകളൊക്കെ പറയുന്നുണ്ട് ആൻസൂട്ടനാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്, ആൻസൂട്ടൻ ഇപ്പോഴാ സന്തോഷവാനായിട്ട് കാണുന്നത്.
ഉം.
മൊബൈൽ ഇവിടെ കുത്തി കയറ്റി വെക്കട്ടെ, മറ്റേ സാധനം ഉണ്ടായിരുന്നു.
ഉം. അത് ഈ കൂട്ടത്തിലുള്ളതാണോ? ഏ?
ആ ആൻസ് ആണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. ഇന്ന് കടയിലൊക്കെ പോയി കച്ചവടം ചെയ്ത് വലിയ ബിസിനസ്മാനായി.
ആ, പറഞ്ഞു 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 ഞാൻ വരുവാ, ഞാൻ വരുവാ, നീ പറഞ്ഞോ.
ചേട്ടൻ എന്നാ അവിടെ എന്തോ പരിപാടിയാണല്ലേടാ, എന്നാ നോക്കിയാടാ പോയി.
പഴം തിന്നാൻ പോവാ.
അതെന്നാ പരിപാടിയാ? ആ അത് പഴുത്ത് വന്നെ പഴം. ഈ പഴം ആരോ ഇരിഞ്ഞിട്ടുണ്ടല്ലോ. ഇത് ചേട്ടൻ ഇരിഞ്ഞു കളഞ്ഞാർന്നത്.
ഉം, അത് കളഞ്ഞ
ഇതെന്താ കർഷകൻ വാഴക്കുലയുമായിട്ട് നിൽക്കുന്നു. ഇതാണ് ചങ്ങമ്പുഴയുടെ വാഴക്കുല, ജാക്സൺ ജോണിന്റെ വാഴക്കുല.
അത് മോള്
ആ പോണ നടന്ന് വീഡിയോ എടുക്കേണ്ടിരുന്നു. ഭയങ്കര കർഷകനാണ് കേട്ടോ. അപ്പൊ ഈ ചേട്ടൻ ഗൾഫിലൊക്കെ ആയിരുന്നില്ലേ, നാട്ടിൽ വന്ന് ഇതുപോലെ പണിയെടുക്കേണ്ട ആൾക്കാർ ചോദിച്ചെന്ന് ഇതുപോലെയൊക്കെ ജാക്സൺ പണിയെടുക്കുമായിരുന്നെന്ന്. ശരിക്കും ഗൾഫിലൊക്കെ വർഷങ്ങളായിട്ട് കിടന്നിട്ട് വന്ന് നാട്ടിൽ വന്നിട്ട് ഇങ്ങനെ മണി പണിയുന്നവരൊക്കെ ഉണ്ടോ?
ഉണ്ട്.
ആര് ആര്?
ഉം. എന്തോരം ആൾക്കാർ പണിയുന്ന, ജീവിക്കണമെങ്കിൽ പണിയുന്നല്ലേ പറ്റുന്നില്ല.
ആ ഗൾഫിലൊക്കെ പോയിട്ട് നാട്ടിൽ സെറ്റിൽഡ് ആവാൻ നിർത്ത പ്രവാസികൾ നാട്ടിൽ വരുന്ന
ആ എന്നോട് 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 പറയാ, അയ്യോ പറമ്പിലൊന്നും പോകണ്ട, ആ കടയിലങ്ങ് ഇരുന്നാൽ മതി, വേറെ എങ്ങും പോകണ്ട. കടയിൽ ഇരുന്നിരുന്നാൽ എനിക്ക് കോലത്തിൽ ഈ അസുഖങ്ങൾ, ഈ കാലുവേദന, കാലു കൈക്ക് വേദന പിടിച്ചത്. ഇപ്പോൾ വയറ് സത്യം അത് പത്ത് പത്ത് ദിവസം ഞാൻ പറമ്പിൽ പോണതോ ഈ വയറില്ല.
ഈ വയറ് ചാടിയത്. ഇവിടെ നിൽക്ക്, ക്യാമറയില് നിൽക്ക. ഞാൻ എന്തോരം പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ ഇത് എൻ്റെ ഇത് വയറാണ് സുഹൃത്തുക്കളെ.
നീ എന്നെ അയ്യോ ഊ, അയ്യോ
സിസേറിയൻ കഴിഞ്ഞവർക്ക് ഒരിക്കലും വയറ് പോകാറില്ല. എനിക്കും പോയില്ല. അതേ ഇവൻ കാരണമുണ്ടായ വയറാണിത്, വേറെ ഒരു തരത്തിലുമുള്ള വയറല്ല. വയറിന്റെ കാര്യം പറയുമ്പോൾ പറയാനുണ്ട്.
ചുമ്മാ ചുമ്മാ പറഞ്ഞ എന്ത് എന്ത് എന്ത്
പിന്നെ ദേ ആരെങ്കിലൊക്കെ പ്രഗ്നന്റ് ആണോ പ്രഗ്നന്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ചോദിക്കുവാണെങ്കിൽ പിന്നെ അതിലൊരു അർത്ഥം ഉണ്ടെന്ന് ഓർക്കുക. ഇതതിന് മാത്രം ഉണ്ട്.
അതാണ്.
കൊള്ളക്കെ
ഇവിടെ എന്തോ എന്താ നട ഇതൊക്കെ.
ഇതൊക്കെ എന്തൊരു വയറ്.
അതെ, ഇതൊക്കെയാണ് വയറ്.
ഇതാണ്ടോ ഇത് സിക്സ് പാക്കാ, സിക്സ് പാക്ക്, സിക്സ് പാക്ക് ഉണ്ടോ?
ഇവിടെയൊക്കെ ചോദിക്കുവാണെങ്കിൽ പിന്നെ ഒരു ശീലമുണ്ട്, ശേലുണ്ട്. ഇത് സിക്സ് പാക്ക് ആണ് കേട്ടോ. ഇത് പട്ടിണിയല്ല, സിക്സ് പാക്ക്.
മൊത്തം പതിനാറ് പതിനേഴര കിലോ.
ആ പതിനേഴൊന്നുമല്ല,
അതായത് ആറാം ആറാം ക്ലാസ് പഠിക്കുന്നു, പതിനേഴര കിലോ. ഭയങ്കര തീറ്റയാണ്.
പക്ഷെ ഇവനെ വീഡിയോയിൽ കാണുമ്പോ നല്ല മുഴുപ്പ് തോന്നും.
ആ ആ ആ അത് ഞങ്ങൾ കാണുമ്പോൾ ഭയങ്കര മുമ്പല്ലേ.
അതെ, എന്നെ കാണുമ്പോഴും
ഇരുപത്തെട്ട് അഞ്ചുണ്ട്.
അപ്പോ ഓ തമ്പുരാനെ, ഓ ഞാൻ ഇപ്പൊ എടുത്ത വാഴക്കൊല ഇരുപത് മുപ്പത്തിരണ്ട് കിലോ ഉണ്ട്.
ഓ ഇരുപത്തെട്ട് കിലോ ഉണ്ട് ചേട്ടാ.
ആ വാഴക്കൊലയുടെ അവിടെ വെയിറ്റ് ഇല്ലല്ലോടാ.
അത് ഞാൻ ഈസി ആയിട്ട് എടുക്കും, അത് ഈസി ആയിട്ട് എടുക്കും ഞാൻ ഒറ്റ കൈ കൊണ്ട്.
ആ അന്നേരം ഇങ്ങനെ വളഞ്ഞ് ഈ ഈ വല കൊല പിടിക്കുന്നവർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അതിൽ വളഞ്ഞു കുത്തിക്കുക.
ആ ഞാൻ ഒറ്റ കൈ കൊണ്ട് എടുക്കും. അര വയസ്സിൽ മൂന്ന് കിലോ പൊക്കിയതാ, മൂന്ന് കിലോ.
എന്നാ മൂന്ന് എനിക്ക് വേണ്ട പൊക്കം.
എടാ ഇങ്ങനെ തള്ളല്ലേടാ, വല്ലവരും വല്ലതും പറയും.
അതെ പറഞ്ഞിട്ടില്ല. പക്ഷെ അര വയസ്സല്ല, ഒരു വയസ്സ്.
എടാ എടാ നീ ആറ് മാസം ആറ് മാസം ഉള്ളപ്പോ ഒരു ഒരു കിലോയുടെ പഞ്ചസാര ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പൊക്കി പിടിച്ച്.
ഓ സോറി, ഒരു വയസ്സില് ഒരു കിലോ അല്ല, മൂന്ന് കിലോ അല്ലേ ആദ്യം പറഞ്ഞു.
ഒരു കിലോ പഞ്ചസാര പോടാ ചേട്ടാ, മൂന്ന് കിലോയൊക്കെ അത് അവിടെ പോടാ.
ആ എന്നാ ഒരു കിലോ ആയിരിക്കും.
ഇവൻ എന്നെ എടുക്കും കേട്ടോ, ഇവൻ എന്നെ എടുക്കും. ആ
അതാ ഇങ്ങനെ ആയിപ്പോയത്.
അയ്യോ,
ഒന്ന് പിടിച്ചോട്ടെ, പുറകോട്ട് വീഴാതെ.
ആരെ?
ചേട്ടൻ.
അല്ല, ഇവനൊന്ന് നോക്കണേ.
അല്ല, ചേട്ടനൊന്ന് പുറകിലേക്ക് നിൽക്കുക. ആ കണ്ടാ?
ഉം.
ആ
ഞാൻ കാണാം.
വേണ്ട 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 വേണ്ട. ഉം.
അയ്യോ പാവം, ചിരിച്ച് ചിരിച്ച് വയ്യാണ്ടായി.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കിടപ്പ്.
ചേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് വാഴക്കൊല കൊണ്ടുവന്നത് അതെന്തുകൊണ്ടാന്ന് എനിക്ക് എപ്പോഴും മനസ്സിലായിട്ടില്ല.
അല്ല, ഇടയ്ക്ക് ഓരോ ഇത് വരുമ്പോഴും ഇത് ഒരു ഇത് വരും, മാറ്റങ്ങൾ വരും. ഇത് നമുക്ക് അങ്ങനെ ഇല്ല. ഉം.
അയ്യോ പാവം, നിങ്ങൾ ആരെങ്കിലൊക്കെ ചിരിച്ചെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഇവിടെ മാറാം, നിനക്ക് വല്ല പറയാണ്ടെങ്കിൽ വന്നു എന്നങ്ങ് പറഞ്ഞു.
അല്ല, എനിക്ക് എൻ്റെ താടി ഈ എൻ്റെ താടി ന- വെളുത്തിരിക്കണോ കറുത്തിരിക്കണോ നല്ലതെന്ന് അഭിപ്രായം പറഞ്ഞാൽ
എന്റെ മുടി വെട്ടി, എന്റെ മുടി വെട്ടി, എന്റെ മുടി വെട്ടി.
ഓ.
ചേട്ടൻ്റെ സൈഡ് കറുത്തിരിക്കുന്നത് എനിക്കിഷ്ടം.
ഏ ഞാൻ പറയട്ടെ, എന്റെ മുടിയൊക്കെ വെട്ടി സൈഡാക്കി സൈഡാക്കി ഇട്ടു.
ഇതെനിക്കിഷ്ടവാ. പക്ഷെ എനിക്ക് ബുൾഗാൻ എനിക്കിഷ്ടവാ. പിന്നെ തലയിൽ മുടി വരുത്തരുത്, ഇതുപോലെ മൊട്ടത്തലയായിട്ടിരിക്കണം. അതാണ് ചേട്ടൻ്റെ ഐഡന്റിറ്റി.
ഉം.
എവിടെ നോക്കിയാലും കാണാം. എവിടെയെങ്കിലും പോയി നിന്നാ ഞാൻ ആദ്യം നോക്കണം വന്ന് മൊട്ടത്തല. ചേട്ടൻ പള്ളിപ്പെരുന്നാളൊക്കെ പോയിട്ട് ചേട്ടനെ കണ്ടുപിടിക്കാൻ ഇങ്ങനെ നോക്കണം. കാരണം ഇത് വളരെ റെയറായിട്ടേ ഉള്ളൂ, എല്ലാവർക്കും ഒന്നും ഇല്ല.
അപ്പൊ അതുകൊണ്ട് ആ, എന്താ?
അതുകൊണ്ട് അതുകൊണ്ട്
അല്ല, അതുകൊണ്ട് ഇങ്ങനെ ഈ തല എവിടെ നിന്നാലും കാണൂലോ.
ആ നല്ല തലയാ.
ഉം.
ഈ തല കണ്ട പിന്നെ ആളുകൾക്കൊക്കെ വലിയ ഇഷ്ടമാ.
അതെ അതെ.
ആ
ഇനി എവിടെ ചെല്ലും ഈ ചീമോട്ട കയറി വരുമോ എനിക്ക് പേടി.
ഏ ഇല്ല, കഴിഞ്ഞ ദിവസം കൃപാസനത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളാരും കണ്ടില്ലേ? തിരിച്ചറിഞ്ഞില്ലേ? ചേട്ടൻ ചേട്ടൻ ഇനി നമ്മളെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കൃപാസനം പള്ളിയൊക്കെ കാണിച്ചു തന്ന്, ധ്യാനകേന്ദ്രമൊക്കെ കാണിച്ചു തന്ന്, അർത്തുങ്കൽ പള്ളിയിലൊക്കെ പോയി, തിരുവല്ലയൊക്കെ
അർത്ഥങ്ങൾ പള്ളിയിൽ പോകണം.
തിങ്കൾ ബീച്ചിലെ പോയി.
പോയി, ഒരു ഫ്രണ്ടിനെയൊക്കെ കണ്ട്, ആലപ്പുഴ ബീച്ചിലൊക്കെ ഒന്ന് പോയി.
ഒരു ദിവസം ഒരു ദിവസത്തെ പരിപാടി.
അപ്പം നമ്മൾ വരുന്നതിന് മുമ്പ് മുൻകൂട്ടി പറയാം. അപ്പം അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റൂലോ, അല്ലേ?
പോവാ പോവാ.
എക്കു മഹീന എക്കു മഹീന
എന്നാ ആലോചിക്കണേ? ഉടനെങ്ങാനും പോവോ?
ഇല്ല, ഞാൻ ഏ
ഉടനെങ്ങാനും പോവോ?
കപ്പത്തലി
അതൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ കാര്യം അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല.
അതാ കുഴപ്പം. ഇനി അടുത്ത വർഷത്തേക്ക് വല്ലതും നോക്കിയാ മതി.
ഏ ഏ അതൊന്നുമില്ല.
ആ
അയ്യേ, ആ അപ്പൊ നമ്മളെന്നെ അത്ര കൊച്ചാക്കിയോ? ഓ, നമ്മളാരാന്ന് വെച്ചാ ആ
ചേട്ടന്റെ ഡയലോഗുകളൊക്കെ അയ്യേ
നമ്മളിങ്ങനെ തരം താത്തോ.
അങ്ങനെ പറഞ്ഞാലോ അവളെ കൊണ്ടുപോവുള്ളൂ.
ആ ഓ, അങ്ങനല്ലേ. ആ, അതൊന്നും നമുക്ക് താമസിക്കാൻ പോയേക്കാം.
എന്നാ ശരിക്കോ?
പിന്നെ അതങ്ങ് ഒത്തിരി പോകാനൊന്നുമില്ലെന്നേ.
ആ ആ
ഇവിടുന്ന് ഒരു അഞ്ചു മണിയാകുമ്പോൾ പോയാൽ അഞ്ച് രണ്ട് ഏഴ് മണിക്ക് അവിടെ എത്താം.
ആ
ഇങ്ങനെ അവിടെ എത്തി. വഴി നല്ല വഴിയാ.
കൂത്താട്ടുകുളം വഴി അതിലല്ലേ നമ്മൾ പോണേ?
കുത്തക്കുളം വഴി, വൈക്കം കൂടി, വൈക്കം കൂടി, തലയോലപ്പറമ്പ് കൂടി.
നമ്മളും അതിലല്ലേ പോണേ?
ആ, അതിൽ തന്നെ നേരെ കണ്ണെന്ന തണ്ണീർമുക്ക് വന്ന് ഇത് വണ്ട് വണ്ടിക്കൂടെ വണ്ടേക്കൂടെ കയറി അങ്ങ് പോവാണ്.
ആ തണ്ണീർമുക്കം ബണ്ട്. ആ നീ വന്നിട്ടുണ്ടോടാ?
ഉം. ഇല്ല, അവൻ കൊണ്ടുപോകില്ല. അവൻ പോയില്ലെന്ന് പറഞ്ഞു. ഒത്തിരി യാത്ര ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് പോയില്ലെന്ന്.
ഏ
വയസ്സും പ്രായമൊക്കെ ആയില്ലേ?
ആ, പൈസ പ്രായ അതുകൊണ്ട് അവൻ പോ- അവൻ പോയില്ല എന്ന് പറഞ്ഞു.
ഓ ഓ ചെറുപ്പക്കാരി.
അപ്പോൾ ആ, അല്ല, ഞങ്ങൾ ചെറുപ്പക്കാരിയാ.
ഞങ്ങള് ചെറുപ്പക്കാരാടാ. നീ എന്തുവാടാ പറയണത്?
ആ ആ
ഞങ്ങള് നയൻറ്റീസിലെ വസന്തങ്ങളാടാ, നയൻറ്റീസിലെ വസന്തങ്ങള്.
ആ അതന്നെ.
ചോദിച്ചോ?
നീ ആര്? നീ ടൂ തൗസൻഡ് ട്വൽവ്, നീ
അയ്യോ,
അപ്പം അതുകൊണ്ട് അപ്പം അതുകൊണ്ട്
ടൂ തൗസൻഡ് ട്വൽവ്.
അല്ല, ഞാനാ മൂത്തത്.
നമുക്ക് പോണം.
മെയ്, ജനുവരി.
അത് തന്നെ, ഞാൻ ജനുവരിയില്, നീയൊക്കെ മെയ്യിലടാ.
ആ, ഞാനാ മൂത്തത്.
നീയൊക്കെ, ഞാനൊക്കെ ഒന്നാം മാസം, നീയൊക്കെ അഞ്ചാം മാസം.
ഞാനാ മൂത്തത്. ഞാൻ മൂത്തത്.
അപ്പം നോക്കാം പറഞ്ഞു.
അത് ഞങ്ങ നിങ്ങൾ രണ്ടുപേരും മെയ്ക്കാരാ. മെയ് മാസ പുഷ്പങ്ങളാണ് ഇവർ രണ്ടുപേരും, മെയ് മാസ വസന്തങ്ങൾ. ഉം. ഞങ്ങളപ്പോ കടയിൽ നിന്ന് വന്നു, ബാസ്ക്യൂല് കുറച്ചു നേരം ഇറയത്തിരുന്നു. അപ്പൊ അവിടെ ആണെങ്കിൽ നല്ല കാറ്റ് വീശുന്നുണ്ടായിരുന്നു, നല്ല മഴക്കാറുണ്ടായിരുന്നു. മഴക്കാറിനെ മൊത്തം കാറ്റടിച്ചോണ്ടങ്ങ് പോയി. അവർ രണ്ടുപേരും വയ്യ വയ്യ. ഞങ്ങൾ പിന്നെ കുറച്ചു നേരം അവിടേക്ക് ഇരുന്നു, വീടിനകത്ത് കയറി മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് ഡ്രസ്സൊക്കെ മാറി. ദേ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ പാൽ ചായ ചേട്ടൻ കുടിക്കില്ലാത്തത് കൊണ്ടും ചേട്ടനെ കുടിപ്പിക്കണം.
കുടിക്കൂ അല്ല, അങ്ങനെയല്ല, ഇപ്പൊ കുടിക്കൂല അല്ല, കുടിക്കൂല എന്നല്ല, കുടിക്കും. ഇപ്പൊ ഏതെങ്കിലും ഹോട്ടലൊക്കെ കയറി കഴിഞ്ഞാൽ ഒരു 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 നിർവാഹം ഇല്ലാതെ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ കുടിക്കും.
എന്നാ പിന്നെ ഇച്ചിരി നിർവാഹം ഉണ്ടാക്കാലോ.
ഇല്ലല്ല, ഈ ഹോട്ടലിൽ അല്ലല്ല, അത് ഈ രാവിലെ ഉച്ച സമയത്തൊക്കെ അല്ലേ. ഈ വൈകിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്കൊരു ബുദ്ധിമുട്ട് വരും.
എന്ത് ബുദ്ധിമുട്ടാ.
അതുകൊണ്ടാണ്.
അതുകൊണ്ട് ചേട്ടന് പാൽ ചായ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സെവണപ്പ് എടുത്ത് കുടിച്ചു.
എന്നാലും ഞാനല്ലേ അല്ല ഞാനല്ലേ എടുത്തോണ്ട് വന്നത് ചായ. പാൽ പാലെടുത്തോണ്ട്.
പാല് പാല് ആ എന്നോട് ചോദിച്ചു പാല് വേണോന്ന്.
ആ പിന്നെന്താ, ഞാൻ കുടിക്കും.
അന്നപ്പോ ഒരു പാക്കറ്റ് പാല് കടയിൽ നിന്ന് എടുത്തു. അപ്പൊ എന്നോട് ചോദിച്ചു രണ്ട് പാക്കറ്റ് വേണം. ഞാൻ പറഞ്ഞു ഒരെണ്ണം മതി. നമ്മളെ എന്ത് ഇന്ന് തന്നെ നമ്മൾ നാൽപ്പത് രൂപ അവിടെ നിന്ന് മുടക്കി.
കുടിക്കുന്നവരെ നമുക്ക് സാധനം മേടിച്ചു കൊടുക്കും നമ്മൾ. നാൽപ്പതോ?
ആ രണ്ട് സോഡ നാരങ്ങ വെള്ളം ഇവരെന്നെ ഉണ്ടാക്കി തന്നെ,
ആര് കുടിച്ചു?
ഏ ആ
ഞാൻ കുടിച്ചു. ഇവ സൂപ്പറായിട്ടുണ്ടാക്കും.
ഇത് ഇതെപ്പോഴും ഉണ്ടാക്കി കുടിച്ചേ?
ഒരു തവണ ചേട്ടന് തന്നില്ലായിരുന്നോ?
ഞാന് ഞാൻ ഇനി ക്യാമറ വയ്ക്കാൻ പോകാം. ആ നടക്കൂല,
ആ എടാ എടാ നിന്റെ കയ്യിൽ നിന്ന് സോഡ നാരങ്ങ വെള്ളം വാങ്ങിച്ചു കുടിച്ചിട്ട് പറയണ കേക്കടാ.
അതെനിക്ക് കിട്ടില്ല.
അതാ അതാ ആൻസ് സൂപ്പറായിട്ടുണ്ടാക്കി. ചേട്ടന് ഇഷ്ടപ്പെട്ട അതാ അത് ഇഷ്ടപ്പെട്ട അത് ഇഷ്ടപ്പെട്ടായിരുന്നോ
ഞാനത് ഇച്ചിരി ഒരു ഇച്ചിരി കുടിച്ചോളൂ. തട്ടി ഇപ്പൊ തട്ടിപ്പറിച്ചോണ്ട് പോയി. കുഴപ്പമില്ല.
ഏ ഞാൻ തട്ടി പറിച്ചോ?
തട്ടിപ്പറിച്ചോണ്ട് പോയി.
ഏ ഏ?
ചേട്ടന് ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ ആ നാരങ്ങ വെള്ളം നല്ലതാ.
ഇനി ആരെങ്കിലും വന്ന് ഇവനെ കൊണ്ട് ഉണ്ടാക്കിക്കാം.
പിന്നെ
ഇവനെ ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞു കൊടുത്തു. നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക,
അല്ല, ദേ ദേ അല്ല,
ഞാൻ പറയാ, ഞാൻ
അതിലേക്ക്
ഇവനെ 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 ഇത് നാരങ്ങ ഏൽപ്പിച്ചാൽ എനിക്ക് നഷ്ടമാണേ.
പറയാം.
ആ
ഇവനത് ഐസ്ക്രീം എടുത്തു തിന്നും കുടിക്കും. അപ്പൊ അത് ശരിയല്ലോ.
ഐസ്ക്രീമോ? ഞാൻ പറയാം. ഗ്ലാസ് എടുക്കുക.
ആ ആദ്യം ഗ്ലാസ് എടുക്കുക, കഴുകുക.
ആ, ഗ്ലാസ് എടുത്ത് കഴുകുക.
നീ മിണ്ടല്ല, ആ കൊച്ചു
ആ
ആ, ഗ്ലാസ് എടുത്ത് കഴുകുക.
പറയട്ടെ.
നാരങ്ങ കത്തി കൊണ്ട് കണ്ടിക്കുക. ഒരു പീസ് മാറ്റി വയ്ക്കുക. കണ്ടിക്കണതിൻ്റെ ഒരു പീസ് മതി. അത് പിരിയണ സാധനത്തിൽ പിരിഞ്ഞ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. മൊത്തം പിരിയണം. ആ, മൊത്തം പിരിയണം.
ദേ ഇങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് നോക്കി പറഞ്ഞാൽ മതി.
ആ, മൊത്തം പിരിയണം.
ഞങ്ങളത് കണ്ടോളാം.
ആ, മൊത്തം പിരിയണം.
കറക്റ്റായിട്ട് പായൊക്കെ പറ. ആ
ഉം. ആ, മൊത്തം പിരിഞ്ഞിട്ട് അതിലേക്ക് മൂന്ന് ഫുൾ സ്പൂൺ പഞ്ചസാര പൊടി ഇടണം. മൂന്ന് സ്പൂൺ നിറച്ച്. പിന്നെ സോഡ പൊട്ടിക്കണം. സോഡ ഒഴിച്ചിട്ട് ഒഴിക്കും തോറും കലക്കണം, കലക്കിക്കൊണ്ടിരിക്കണം. ഉം.
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞ് ആൾക്കാർക്ക് കൊടുക്കണം.
അത് കഴിഞ്ഞ് പൊടിക്ക് ഉപ്പും കൂടി ഇടണം.
ഏ
ആ പൊടിക്ക്
ഉപ്പ്
ആ
അത് ചോദിക്കണം.
വേണ്ടാത്തവരാണെങ്കിലോ?
ഉപ്പ് എല്ലാവർക്കും ഉപ്പ് വേണ്ടി വരും. ഗ്ലൂക്കോസ് എന്ന് പറയും ആ നാരങ്ങ വെള്ളത്തിന്. ഇച്ചിരി ഉപ്പും കൂടി ഇപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ.
ആ
എല്ലാവർക്കും
എന്നാണേലും ഇവൻ ഉണ്ടാക്കാൻ പഠിച്ചു, സൂപ്പറായിട്ട് ഉണ്ടാക്കിക്കോളൂ.
ആ പഠിച്ചു.
ഉപ്പിന് പതിനഞ്ച് രൂപ, ഉപ്പില്ലാത്തതിന് ഇരുപത് രൂപ.
ഉപ്പ് സോഡയ്ക്ക് പതിനഞ്ച്, പഞ്ചസാര സോഡയ്ക്ക് ഇരുപത്,
ഇരുപത്,
പിന്നെ
ചുമ്മാ നാരങ്ങ വെള്ളം, അതായത് സോഡ ഇല്ലാത്ത നാരങ്ങ വെള്ളത്തിന് പന്ത്രണ്ട്, ഉപ്പിട്ട് ഉപ്പിട്ട് നാരങ്ങ വെള്ളത്തിന് പത്ത്,
പന്ത്രണ്ട്, അത് പത്ത്, അത് പത്ത്.
ഏ ആ
ഉപ്പിട്ട് ചുമ്മാ നാരങ്ങ വെള്ളം മാത്രം പത്ത്.
പിന്നെ പിന്നെ സോഡ മുളകിട്ട് കൊടുക്കുന്ന നാരങ്ങ ഉപ്പ്, അതിന് ഇരുപത്.
ആ അവിടെ മുളക് കലക്കി വെച്ചിട്ടുണ്ട്.
സോഡ മുളക് ഇടണോ?
ആ
മുളക് എത്ര ഇടണം?
അതൊക്കെ ആൾക്കാർ അനുസരിച്ചോളാം.
അത് നല്ല ടേസ്റ്റാ, ചേട്ടൻ എനിക്ക് ഉണ്ടാക്കി തന്നതാ, നാളെ ഉണ്ടാക്കി തന്നതാ.
മുളക് എത്ര ഇടണം?
മുളകല്ല, മുളക് അരച്ച് വെച്ചേക്കണം, കുഴമ്പ് രീതിയിലാക്കിക്കോ.
ആ മുളക് അരച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കുവാ.
ആ വിക്സിൻ്റെ ഇതിലല്ലേ, ഒരു വിക്സിൻ്റെ
ആ
കാന്താരി
അത് എത്ര സ്പൂൺ ഇടണം?
അല്ല, അതൊരു സ്പൂൺ ഇട്ട് ഇളക്കി കൊടുത്താൽ മതി. അത് ഇളക്കി കൊടുത്താൽ പയ്യെ ഇളക്കണം, ഇല്ലെങ്കിൽ പതച്ചു പൊങ്ങി പോകും.
ഏ
ആ പതം വരും.
കട്ടൻ ചായ ഉണ്ടാക്കി തന്നെ.
വേണ്ട, ഞാൻ വെള്ളം കുടിച്ചു.
സെവണപ്പോ
അപ്പം അങ്ങനെ ഇച്ചിരി പരവശം കൊണ്ട് കുടിച്ചു.
എന്നാ പിന്നെ
നിങ്ങൾ ഞാൻ നിങ്ങൾ പാൽ ചായ കുടിക്കുക, കുഴപ്പമില്ല.
ഓ നേരെ അങ്ങനെയൊക്കെ കേരളയുടെ ചിലപ്പോൾ നടു മിന്നിപ്പോവും. അപ്പം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നത് കപ്പ കുക്കറിൽ ഒറ്റ വിസിലടിച്ച വേവും. പിന്നെ നമ്മുടെ ബീഫ് കറി ഇവിടെ ഇരിപ്പുണ്ട്, അത് ചേട്ടൻ സെറ്റാക്കി തരാമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ചേട്ടൻ സെറ്റാക്കാൻ വേണ്ടി നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ചേട്ടന് ഭയങ്കര വെയിറ്റാണെന്നാണ് പറഞ്ഞത്.
ചേട്ടന് വെയിറ്റില്ല പിന്നെ എൻ്റെ പൊന്നോ എന്തൊരു വെയിറ്റാ. ഇതിനെയൊക്കെ കാണണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പേ. എൻ്റെ
ഓഹോ,
എന്റെ ടോട്ടൽ റെക്കോർഡ് എത്ര കടയില്?
ലൈഫ് വേസ്റ്റായിപ്പോയി കുറച്ച് നാള്.
ഏ ഞാൻ പറയാമോ എൻ്റെ ടോട്ടൽ റെക്കോർഡ്?
ഏ
എനിക്ക് കട ആ
അതെ എങ്ങനെ വന്നേ? ഇത്ര കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു മാസമായില്ലേ? ഏ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു മാസമായി.
ഞാൻ നോക്കാറില്ല. ഉവ്വാ,
നേരത്തെ കറക്റ്റ് ഡേറ്റ് വരെ പറയായിരുന്നല്ലോ എത്ര ദിവസമായി എന്ന് വരെ. ഇപ്പൊ എന്നെ മതിയായ?
ആ ഇപ്പം ഇല്ല.
ഞാൻ പറയുന്നേക്ക്, ഞാൻ എത്ര രൂപ ഉണ്ടാക്കി കടയിരുന്നിട്ട് പറയാൻ പറ്റുമോ?
എത്ര രൂപ ഉണ്ടാക്കി?
ഒന്ന് ഊഹിച്ച് പറ.
ഇരുന്നൂറ് രൂപ.
ഇന്ന് ഇന്ന് ഇന്ന്
ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ്.
ഞാനവിടെ ഇല്ലായിരുന്നു, എനിക്കറിയില്ല.
പറ, വേറെ ഒന്ന് ഊഹിച്ച് പറ. നൂറിന് മേളിൽ പറഞ്ഞു.
ഏ
ആ
നൂറിന്റെ മേളിലൊരു സംഖ്യ പറഞ്ഞോളാം.
നൂറ്റി അമ്പത്തഞ്ച്.
നീ എത്ര രൂപ ഉണ്ടാക്കിടാ?
എണ്ണൂറ്
എണ്ണൂറ് രൂപയുടെ കച്ചവടം നീ നടത്തിയോ?
എണ്ണൂറ് എണ്ണൂറ്.
ബാക്കി കൊടുത്തില്ലേ?
ആ ബാക്കിയൊക്കെ കൊടുത്തു.
ആ
എണ്ണൂറ് രൂപയുടെ കച്ചവടം നടത്തിയോ? അതെന്ത് കച്ചവടാ?
ആ അല്ല, ആൾക്കാർ ഇരുന്നൂറ് തന്നപ്പോ ബാക്കി കൊടുക്കൂലോ.
മാഗിയും മേടിക്കാനല്ലേ.
അപ്പൊ ഈ ഇരുന്നൂറ് മാത്രമേ അവൻ കണക്കിലെടുക്കുള്ളൂ, ബാക്കി കൊടുക്കണ കണക്കിലെടുക്കാറില്ല.
അല്ല അല്ല, അങ്ങനെയല്ല, എണ്ണൂറ് കച്ചവടം എന്താ മനസ്സിലായില്ലോ.
ഞാൻ ഹിപ്പി അതൊക്കെ വിറ്റ്. ആ ഇരുപത്തെട്ടിൻ്റെ.
ഇപ്പി ആ എത്ര രൂപ? ഇരു ഇരുപത്തെട്ടിൻ്റെ. ആ
അപ്പം എനിക്ക് ഇരുന്നൂറ് തന്നു, ബാക്കി പൈസ ഞാൻ കൊടുത്തു.
ആ ഇരുന്നൂറാണ് അവൻ കണക്കിലെടുക്കണേ, കൊടുത്തത് കൊടുക്കൂല.
ആ അത് അങ്ങനെ കൂട്ടാൻ പറ്റില്ല. ആ ഇരുപത്തി ആ ഇരുപത്തെട്ടാ കൂട്ടാൻ പറ്റുള്ളൂ. അല്ല, ഓ ഞാൻ എന്താ പോക്കറ്റിലെ പൈസ കണ്ടില്ല. ചെപ്പ് ചെപ്പ് പോലും എൻ്റെ പോക്കറ്റിലെ പൈസ എടുത്തേ. ആ അത് ശരി. നീ എത്ര രൂപ ബാലൻസ് കൊടുത്തു ഇരുപത്തെട്ട് രൂപയുടെ ഇതെടുത്തിട്ട്?
ഇല്ല, അതിൻ്റെ വേറൊന്നും
മറന്നുപോയോ? കണക്ക് കൂട്ടാൻ അറിയാൻ പോലെ. നീ എവിടെ പഠിക്കണേ?
അല്ല, ഞാൻ മറന്നുപോയി. ഞാൻ ഇതില് എഴുതി മാറ്റിയിരുന്നു.
ഒരു രണ്ട് വന്നായിരുന്നോ ബാക്കി?
ഏ
രണ്ട് ഉണ്ടായിരുന്നോ കൊടുത്ത കൂട്ടത്തിൽ?
അത് മതി മതി നോക്കാം.
ആ അത് മറന്നു.
കറക്റ്റാണോടാ അതോ
കറക്റ്റൊക്കെ കൊടുത്താ ചേച്ചി എണ്ണി നോക്കിയിട്ടാ പോയെ.
ആ ചേച്ചി എന്നെ നോക്കുമ്പോ ഇച്ചിരി കൂടുതൽ വന്നാലും ചില ചേച്ചിമാര് മിണ്ടൂല.
ഇത് ഞാൻ കറക്റ്റ് ഞാൻ കാൽക്കുലേറ്ററിൽ കറക്റ്റ് നോക്കിയിട്ട് കൊടുത്തേ.
ഇത് ഓഫ് ചെയ്യുന്നേ.
ഏതാ അതോ ചെയ്യണെന്നാ നമുക്ക് വർത്താനം പറയാം, നാച്ചുറൽ വീഡിയോ.
നിങ്ങൾക്ക് ചായ തന്നില്ല, അതെനിക്ക്.
ഏ എടാ, നിന്റെ ക്ലാസ് എടുത്തോണ്ട് വാ. ഞാനൊരു ചായ ലവറാ. ഇച്ചിരി കുടിക്കണ്ട. നിനക്ക് കപ്പില്ലേടാ?
അതിൻ്റെ കൊടുക്കണം.
ഇതിന്ന് കൊടുക്കൂല, ഇതിന്ന് ഒഴിക്കാൻ എനിക്കറിയില്ല. ഇച്ചിരി ചായ കുടിക്കേട്ടാ.
പോരെ,
ചേട്ടന്റെ സ്വന്തം കടയിൽ സ്വന്തം പാലാ.
അവിടെ ഇരിക്കാം. വാ, ഒമ്പതേകാലായി തമ്പുരാനെ.
ഞാൻ ഭയങ്കര ചായ ലവറാട്ടോ. പാൽച്ചായ ഇഷ്ടാ, കട്ടൻ ചായ ഇഷ്ടാ.
ഒരു മിനിറ്റ്.
ഇതാ ഇരിക്കാൻ പോലെ.
ചേട്ടന്റെ ഫ്രണ്ട് കൊണ്ട് തന്ന മുരിങ്ങാക്കോല. അത് കുറച്ചേരം വെളിയിലെടുത്ത് വെച്ചിട്ട് കഴിച്ചാൽ മതി.
അത് ചൂടാക്കണ്ടേ?
പിസ്സ ആരും ചൂടാക്കൂല.
ഇത് എവിടെ വെക്കണ്ടേ? പോയി, ഇത് എവിടെ വെക്കണ്ടേ?
ഏ അത് എവിടെ വെക്കണേ?
ഫ്രിഡ്ജിൽ
ഫ്രിഡ്ജിനകത്ത്. ആ കവർ ആ ആ ഈ കെട്ടിയേക്കണ സംഭവം മാറ്റാലേ അവിടെ വെച്ച് ചീഞ്ഞു പോകും.
ഇല്ലില്ല.
അത് മാറ്റാ. നമ്മുടെ കപ്പ ആയിട്ടുണ്ട് കേട്ടോ. വിസിൽ വന്നു തുടങ്ങി. വിസിൽ വരുന്ന നോക്കി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഈ കുക്കറൊക്കെ ഉള്ളതുകൊണ്ടേ.
ഇതിനകത്ത് ഈ മുരിങ്ങക്കോല് നിറയെ കിടപ്പുണ്ടല്ലോ. പക്ഷേ
അവിടെ മുരിങ്ങാക്കോലുണ്ട്, അത് കറി വെക്കാനുള്ള.
അത് ചീഞ്ഞു പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അത് വെട്ടി ശരിയാക്കി വെക്കാൻ പറഞ്ഞു.
അയ്യോ, ഇവിടെ ആരാ ചായ അടിച്ചേ?
ഞാൻ വന്നില്ല. അതും
അതെന്നാ പരിപാടിയാ?
ആരെ?
ഞാൻ തന്നെ ആയിരിക്കും. നീ എന്നാ നീ അവിടെ പോയി കൂടുതൽ നിക്കല്ലേ, എന്റെ കമന്റ് ഓഫായി പോകും. നിന്റെ ചായ തിളച്ച് ചാടി പോകുമ്പോ. ചേട്ടന്റെ നോട്ടം. ആഹാര സാധനം കളയുന്നതിനോട് മാത്രം ചേട്ടന് യോജിപ്പില്ല. ചേട്ടൻ ചേട്ടൻ ആ ഫ്രിഡ്ജിനകത്തേക്ക് അധികം കയറണ്ട, അതാ നല്ലത്. ഇറക്കടാ, അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ കണ്ണ്
ഇതെന്നാ ഇത്?
എന്നാന്ന്.
ഇത്
ഇത് ഇന്നലത്തെ ബിരിയാണിയുടെ ബാക്കി, അതവിടെ ഇരിക്കട്ടെ.
എന്റെ പൊന്നു കൊച്ചേ, ഇത്രയും ബിരിയാണി ഇത് ഇരിക്കും എന്നിട്ടാണ് ഇത്ര ദിവസം കറി വെക്കാൻ ഇത് ഈ ഈ ഇത് എന്തോരം മുരിങ്ങ പോലെ ഇരിക്കണം നോക്കി.
ആരാ കറി വെക്കാതിരുന്നേ? ചേട്ടാ, നമ്മളെ ഇറച്ചി വെച്ചില്ല ചേട്ടാ. ചാറ് കറി ചീഞ്ഞിട്ടില്ല, അത് അങ്ങോട്ട് വെച്ചാലോ.
എന്നാ ഇത് ചീഞ്ഞു പോകും.
ചേട്ടൻ അവിടെ കൂടുതൽ കുനിയാതിരിക്കാൻ നോക്ക്, അങ്ങ് മാറിക്കേ.
എന്താ പൊന്നു കുനിയാതെ അല്ല, കുനിയാതിരിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാം.
പിന്നാമ്പുറം കാണിച്ചോണ്ടിരിക്കുക.
ഇതെന്നാ എന്റെ കൊച്ചു കുറച്ച് പലഹാരം കാണുമ്പോൾ കളയുക, ആഹാരം കളയുക, എനിക്കിഷ്ടമല്ല. അതിനടി
ഇതെന്നാ ഇത്?
ഏതാ?
ഏ സാമ്പാറോ? ആ, ഇത് അന്ന് അവന് വാങ്ങിച്ചോണ്ട് വീട്ടിൽ ചേട്ടൻ കൊണ്ട് വെച്ച സാധനം.
നെയ്റോസ്റ്റാ.
ഇത് മാറ്റിക്കത് വേണ്ട.
എന്നത് എന്നത്
നമ്മളൊരു മൂന്ന് നെയ്റോസ്റ്റ് വാങ്ങിയില്ലായിരുന്നോ? അതിൽ ഓർമ്മ ഇവനെ കൊണ്ട് കൊടുത്തിട്ട് ഇവൻ തിന്നാതെ കാല് വാരിയില്ലേ?
പാല് വരുമോ?
നീ തിന്നില്ലല്ലോ.
വയറ് ഫുള്ളല്ലായിരുന്നോ? ഏ?
ആ, അവന്റെ വയറന്ന് ഫുള്ളായിരുന്നു. കുനിഞ്ഞൊരു ചാമ്പങ്ങ കൊണ്ടാ പൊങ്ങി വന്നത്. മൂലയ്ക്ക് നിന്ന് ചാമ്പങ്ങ തിന്നണ ആൾക്കാരെല്ലാരും കണ്ട്.
അതിന് അവസാനം ഞാൻ ചാമങ്ങത്
ഈ ചേട്ടനെ അടുക്കള കയറ്റാൻ കൊള്ളൂല. കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും ഇവനൊക്കെ വഴക്ക് കേൾക്കും. വെറുതെ അതിനകത്തിന് അങ്ങ് അപ്പുറങ്ങാനും പോയി ഞാനിവിടെ എല്ലാം ഉണ്ടാക്കൊണ്ടാ കൊണ്ടുതരാം. ഞാൻ അതുകൊണ്ട് ചേട്ടനെ അടുക്കളയിൽ പരമാവധി കയറ്റാറില്ല സുഹൃത്തുക്കളെ. ഈ ചേട്ടനെ ഭയങ്കരനാട്ടോ. ഈ ചേട്ടൻ ഇങ്ങോട്ട് വന്നേ. ഈ ചേട്ടനില്ലേ അടുക്കളയിൽ കയറിയിട്ട് അടുക്കള വിട്ടു തരാൻ ഭയങ്കര മടിയായിരുന്നു. ജോലിയൊക്കെ തന്നെ ചെയ്ത് ചെയ്ത് എനിക്ക് ആ ജോലി തരാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. ഒരു മുണ്ട് മടക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് ഇങ്ങനെ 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 പിടിച്ചു പറ്റി അതിനകത്ത് ഏതാണ്ട് സ്വർണ്ണം ഇരിക്കും പോലെയാ ഉണങ്ങിക്കൊണ്ട് വന്ന ഒരു മുണ്ട് മടക്കാൻ. അതുപോലെ ഒത്തിരി പേര് മുണ്ടിന്റെ കാര്യം പറഞ്ഞപ്പോ കമന്റ് ചെയ്തേ, നിലത്ത് വിരിച്ചു കഴിഞ്ഞാൽ മുണ്ടിൽ അഴുക്കാവത്തില്ലെന്ന് തുണിയിലൊക്കെ അലക്കുമ്പം. അതിനെന്നാ പറയാനുള്ളേ?
അപ്പം അത് ശരിയാണ്. പക്ഷെ നമുക്കവിടെ ഇത് വള്ളി കെട്ടാനുള്ള ഇതില്ലാത്തതുകൊണ്ട് നമ്മൾ തൽക്കാലത്തേക്ക് ഇത് പിടിച്ചോളൂ.
ആ,
പിന്നെ വാർക്കയുടെ മുകളിൽ ഇടായിരുന്നു, വാർക്കയുടെ മുകളിൽ എല്ലാവരും കയറില്ല, അതുകൊണ്ട് മാത്രം ഞാൻ താഴെ
അതിന്റെ പുറത്ത് കയറണമെങ്കിൽ എന്നാ പാടാന്നറിയാവോ?
ആനപ്പുറത്ത് കയറാൻ ഇതിനേക്കാൾ എളുപ്പമെന്നാ പറഞ്ഞ.
പിന്നെ മിറ്റിലാണോ? മിറ്റിലിൽ വിരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അഴുക്കൊന്നും വരത്തില്ല.
ഇല്ല ഇല്ല, എന്നാലും ഈ വള്ളി
വെള്ളം കൊണ്ട് വിരിച്ചിട്ട് പോലും അഴുക്ക് വരാറില്ലല്ലോ.
കൊച്ചാ രണ്ട് ജാമ്യം അവനെ
പറ.
ഇല്ല, എടുക്കില്ലെന്നേ.
ആ, അത് തന്നെ. ചേട്ടനാണ് ഈ സൂപ്പർ ഫാസ്റ്റ്, ഞാനാണ് ഈ സാധാ K S R T C.
അല്ലെങ്കിൽ തനി കേട്ടോ.
കുണ്ടിലും കുഴിയിലും ചാടിയേ പോവത്തുള്ളൂ. ഇത് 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 പറഞ്ഞ് ഒപ്പ ഒപ്പിക്കണോ ഒപ്പത്തിൽ ഞാൻ എത്തത്തില്ല. പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ, സ്പീഡിൽ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടപ്പോൾ ഇത്രയും സ്പീഡിൽ പറയാൻ അറിയാഞ്ഞിട്ടാണ് ഇങ്ങനെ പതുക്കെ പതുക്കെ കൊഞ്ചി കൊഞ്ചി പറയണേന്ന്.
ആരെ
ഞാൻ പതുക്കെ പതുക്കെ പറഞ്ഞ അത് സ്പീഡ് ഞാൻ കൂട്ടിയിട്ടതാ. അത് രണ്ട് രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ടൂവിലിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് നാൽപ്പതിലേക്ക് എത്തി. ഒന്ന് നാൽപ്പതിലെത്തിയപ്പം എനിക്കത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ട് അത് ഞാൻ വീണ്ടും എഡിറ്റ് ചെയ്ത് ത്രീയിലങ്ങോട്ടിട്ടപ്പോൾ ഒന്ന് ഇരുപത്തിനാല് മിനിറ്റിലേക്ക് അത് അത്രയും കുറഞ്ഞപ്പോൾ സ്പീഡ് കൂടി. ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് പറയുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അതാണ് കാര്യം. ചാമ്പങ്ങ തിന്നണതിന് കുഴപ്പമില്ല, ചായ കുടിച്ചാലാണോ കുഴപ്പം? അതെന്നാ പരിപാടിയാ?
അത് ഹറാമാ.
നീ എന്നാ തിന്നണേ? പിസ്സ? ആ, അത് തിന്നോ, കാശ് കൊടുത്ത് വാങ്ങിയതാ. ബാക്കി വെക്കരുത് കേട്ടോ. ഞാൻ ചായ. ഇവിടെ പലരും പല രീതിയിലൊക്കെ ആട്ടോ ഫുഡ് കഴിക്കണത്. ഒരുത്തൻ അവിടെ പിസ്സ കഴിക്കുന്നു, ഇവിടെ ഒരാൾ ചാമ്പങ്ങ കഴിക്കുന്നു, ഞാൻ ചായ കുടിക്കുന്നു.
ചായയല്ലല്ലോ ചായ. ഇത് ഒറ്റ വലിക്കാ കുടിക്കാൻ. ഓ ഞാൻ ഇങ്ങനെ ഒന്നും കുടിക്കൂല, ഞാൻ നാലഞ്ച് പ്രാവശ്യമായിട്ട് കുടിക്കുള്ളൂ. ഇത് ഒറ്റ വലി.
എനിക്ക് ചായ കുടിക്കണ വലിയ ഇഷ്ടമാ. ആണോ? വേണ്ട. പിന്നെ
അത് തിന്നിട്ട് ഇന്ന് ഇവിടെ ഏറ്റു പോകും.
അതെ,
ആ എന്റെ വയറങ്ങ് നിറഞ്ഞങ്ങ് വരട്ടാണ്. ആ
ഇവനെ കാണുന്നവര് കാണുന്നവര് പറഞ്ഞ ഇവൻ എന്നാ ഒന്നും കഴിക്കണില്ലെന്ന്.
ഞാൻ എൻ്റെ കൂടെ വന്നു കഴിയുമ്പോൾ ആരെങ്കിലും ചോദിക്കും, നീ എന്നാ പ
മിക്കവാറും പറഞ്ഞു ഇത്രയും ചായ കുടിക്കലേ ബിന്ദുന്ന്. ഞാൻ വല്ലപ്പോഴും മാത്രമേ കുടിക്കാറുള്ളൂ.
അല്ല, ആരെങ്കിലും ചോദിക്കും, നീ എന്നടാ
ഇപ്പൊ പാൽ ചായ കുടിച്ചിട്ട് രണ്ടാഴ്ചയായോ? ഇവിടെ കൊണ്ടുവന്ന പിന്നെ ഒരു മാസത്തോളെങ്കിലും ആയിക്കണം.
നീ എന്തിനാടാ കൊ- നീ കൊച്ചിനെന്ത് ഭക്ഷണം പ- ഇത് ഭക്ഷണം കൊടുക്കണേ എന്നോട് ചോദിക്കും ആൾക്കാർ.
ആ
ആ, എനിക്കല്ലേ അത് തീരെ മോശമല്ലേ? അതുകൊണ്ട് അത് കഴിച്ചിട്ട് പോയാൽ മതി. ആ,
ഇരിക്കണ ഇരിപ്പ് നോക്ക.
ചായയല്ലേ ഇനി?
കരയാൻ തുടങ്ങണോ?
ചായയല്ലേ?
ഏ ഉണ്ട്.
ചായയല്ലേ? ഇച്ചിരി ചായ കൊടുക്കും കൊച്ചിന്.
ചായ വേണോടാ?
മതി.
മതിയോ?
ചായ വേണ്ടടാ. ആ,
കപ്പ വേണോടാ?
കപ്പയോ?
ഇത് വേണേ കയറ്റി വെച്ചേരുന്നിട്ട് ബാക്കി പിന്നെ തിന്നാ. കയറ്റി വെക്കാ.
കൊച്ചാ കൊച്ചതേ
ആ നിന്നാ.
ഇന്ന് തന്നെ
അല്ലല്ല, കൊച്ച രണ്ട് രണ്ട് കൽപ്പിച്ചാ.
നീ രണ്ടും കളിപ്പിച്ചാണോ?
ആ,
വാതിക്ക് കയറ്റി വെക്കാ. ബിരിയാണി ഇരിപ്പുണ്ട്.
നാ- നാളെ പപ്പ പറയരുത്, അത് തിന്നാൻ പറയരുത്.
അങ്ങനെയാണോ? മടക്കി
അതിനാ
അത് എടുക്കാൻ വേണ്ടി എടുത്തതാണോ? അത് എടുക്കാൻ വേണ്ടി മടക്കിയതായിരുന്നു സോസ്. അല്ല, അത് കണ്ടിച്ചു തരാടാ.
എന്നത്
എന്നതാ പൊട്ടിച്ചാ?
നീ നീ ഇതേ ഇനി അവന് മസാല ദോശയില്ല ഒരിക്കലും.
ആ അവനത് തിന്നില്ല, കഷ്ടപ്പെട്ട് അവന് വേണ്ടി കൊണ്ടുവന്നതാ.
ആ,
ഏ അന്നാ നെയ്റോസ്റ്റേ ഒന്നും കഴിച്ചില്ലായിരുന്നു അന്ന്. അപ്പൊ വിശന്നിട്ട് വാങ്ങി. അപ്പൊ ഇവന് ഇഷ്ടാന്ന് പറഞ്ഞോണ്ട് ഒരെണ്ണം കഴിക്കാതെ എടുത്ത് മാറ്റി വെച്ചു.
അല്ല, നീ അവിടെ നിന്ന് മേടിച്ചോ.
സാമ്പാറും അത് കരിമണ്ണൂരിൽ നിന്ന് ചേട്ടൻ പോയി വാങ്ങിച്ചോണ്ട് വരുവാ ഇത്. അപ്പൊ ഞാൻ പറഞ്ഞില്ല എന്നാ പിന്നെ ഒരെണ്ണം മസാല ദോശ വാങ്ങാൻ മേലായിരുന്നു. എനിക്ക് നെയ്റോസ്റ്റ് ഇഷ്ടമല്ല. എന്നിട്ട് ചേട്ടൻ തിന്നപ്പോ എനിക്കും തന്നില്ലേ. അപ്പൊ കപ്പ ഏകദേശം ആയി, തീയൊക്കെ ഓഫ് ചെയ്തു. അപ്പൊ ഇനി ഇറച്ചി ഇറച്ചി ചേട്ടന്റെ ഏരിയ. ഞാൻ ഈ പാത്രങ്ങളൊക്കെ മാറ്റിത്തരാം.
ഇത് മാറ്റി കേട്ടോ.
എനിക്ക് ചായ കുടിക്കണ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ നാളെ മാങ്ങാട്ടുകവലയിൽ പോയിട്ട് ചായ സ്ക്വയറിൽ പോയിട്ട് കട്ടൻ ചായ കുടിച്ച്. കടയിൽ ചായ ഉണ്ടെങ്കിൽ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ ഇരുന്ന് കുടിക്കാനായിട്ട് ഒരു സുഖമില്ലേ. അതുകൊണ്ട് നല്ല രസമായിരുന്നു. അവര് ഇങ്ങനെ വളരെ ചെലവ് ചുരുക്കി ഉണ്ടാക്കിയൊരു കടയാ. ഡ്രമ്മൊക്കെ ഇല്ലേ, ഡ്രമ്മ് വീപ്പ വീപ്പ കമത്തി വെച്ചിട്ട് അതിലെ ടേബിളാക്കി വെക്കുന്ന വീപ്പ കമത്തി വെച്ചിരിക്കുന്നു. പിന്നെ പണ്ടത്തെ കല്യാണത്തിനൊക്കെ കൊണ്ടുവരുന്ന കസേര ഉണ്ടല്ലേ, ഈ പാട്ടയുടെ കസേര, ഇത് മടക്കുന്ന ഇരുമ്പ് കസേര, അതൊക്കെ അതൊക്കെ എവിടെ നിന്ന് ഒപ്പിച്ചെന്നറിയില്ല. അതൊക്കെ അവിടെ ഇട്ടിരിക്കുന്നത്. ഭയങ്കര ഒരു നോസ്റ്റൽ ഫീലിങ്. അപ്പോൾ ചേട്ടൻ ഇവിടെ കുക്കിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്ന, ഇതാണ് നമ്മുടെ ബീഫ് കറിയും ജാക്സൺ ചേട്ടനും. എൻ്റെ പൊന്ന.
ആ ഗരം മസാല ചെന്നേ, ഗരം മസാല അങ്ങോട്ടാ.
ഏ ഇനി വേണോ? അതിലാവശ്യത്തിനുണ്ടല്ലോ.
ഇല്ലല്ല, അങ്ങോട്ടാട്ടെ.
ചേട്ടന് കപ്പയും ബീഫും, ചെണ്ട മുറിയൻ കപ്പയും ബീഫും. ചേട്ടന് പുഴുക്കാട്ടോ കൂടുതൽ ഇഷ്ടം. ഞാൻ മനസ്സ് എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചേട്ടന് പുഴുക്ക് കഴിക്കുന്നതാ കൂടുതൽ ഇഷ്ടം, ശരിയല്ലേ? ചെണ്ട മുറിയൻ.
ഞാൻ ചെന്ന കൈ ഇത് ബീഫിനോട് താല്പര്യം കൂടുതലില്ല.
ചെണ്ടമുളകാണെങ്കിൽ കാന്താരി മുളക്.
കാന്താരിമുളക് ഇവിടെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം പറിച്ചോണ്ട് വന്നത്. പക്ഷേ ബീഫ് ഉള്ളതുകൊണ്ട് ചേട്ടൻ പറഞ്ഞു ഏതെങ്കിലും ഒരെണ്ണം മതി. അപ്പം ഞാനോർത്ത് കാന്താരിമുളക് ഇനി പറിക്കണം, അല്ല കഴുകണം. പിന്നെ ഉള്ളിയൊക്കെ ചെറിയ ചുവന്നുള്ളിയാ കായിൻ്റെ കൂടെ വേണ്ട, അതിവിടെ ഇല്ല, ഇനി വാങ്ങണം.
വെള്ളം ഗ്ലാസ് എടുക്കാം.
ചായ അതിൻ്റെ വയറ്റ് നിറച്ച് പുളും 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 പുളും.
ആ ആ ആ ആ ഇതിപ്പോൾ എന്താ ഭക്ഷണം കഴിച്ചത് കുറവായിരിക്കും.
ആ അതായിരിക്കും. പിന്നെ ചായ ആയതുകൊണ്ട് എനിക്ക് പ്രോട്ടീനൊക്കെ പോയിട്ടുണ്ട് വയറ്റിനകത്തേക്ക്.
ചായ
പിന്നെ വെള്ളം എടുക്കണം, വെള്ളം എടുക്കാം.
പാലൊക്കെ അല്ലേ? വെള്ളമുണ്ട് വെള്ളമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു, യൂട്യൂബ് ചാനലില് യൂട്യൂബിൽ നോക്കിയിട്ട് വണ്ണം കുറയ്ക്കാൻ സ്ലിം ആവാൻ നോക്കിയതാ, ആമാശയവും വൻകുടലും ചെറുകുടലൊക്കെ ചുരുങ്ങി പോയെന്ന്. അതുകൊണ്ട് കറക്റ്റായിട്ടൊരു ട്രെയിനറുടെ കീഴിലല്ലാതെ വെറുതെ കണ്ടിട്ട് അതുപോലെ ചെയ്യാൻ നോക്കിയത്. പണ്ട് ഇതുപോലെ യൂട്യൂബിൽ നോക്കി എക്സസൈസ് ചെയ്ത് ആമാശയം തിരിഞ്ഞു പോയി എന്നൊക്കെ ന്യൂസ് കണ്ടതാ. എന്തരോ എന്തോ.
ഞാൻ പാട്ട് പാടാം.
നീ പാട്ടൊന്നും പാടണ്ട, അതാ ഏറ്റവും നല്ലത്.
ഞാൻ
ഡബിങ് പാട്ടാണ് വേണ്ട.
നിനക്ക് വെള്ളം വേണോടാ? എന്തോ കണ്ട് പൂച്ചേനെ കണ്ടായിരിക്കും. ബാസ്കി കുറയ്ക്കുന്നുണ്ട്.
ആണിന്റെ പെണ്ണിന്റെ സൗണ്ടിലെ പാടാം.
ആണ്ടെ പെണ്ടെ സൗണ്ടിൽ പാടണോ?
ആ
നീ ആര് മിമിക്രി കലാകാരൻ?
വടയക്ഷി പാട്ടാ, വടയക്ഷി പാട്ട് പാട്ടേ.
ആ കോപ്പിറൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഓടിക്കും ഞാൻ.
Ready, one two three start.
വേഗം പാടി, ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാ.
അണാ പാട്ടേക്ക സല്ലയുടെ മോളെ പൊന്നിന് ഞാൻ പാടുന്ന സല്ലയുടെ മോളെ പൊന്നിന്റെ കടലെ കാലിന്റെ സല്ലയുടെ മോളെ പൊന്നിന്റെ കടലെ കാലിന്റെ അടിയിൽ നിൽക്കത്ത് അതിന് ചേട്ടാ സൂക്ഷിച്ച് നോക്കി വേണ്ട നിങ്ങൾ ആളെ കേട്ട് അതിന് പണി പണി പണിവാളി
ആ ന്യൂസ് വെച്ചേക്കുവാ. ആ ആ കേക്കാൻ മേലെ ഇറക്കാം. ആണ്ടെ പെണ്ടെ സൗണ്ടിൽ പാട്ട് പാടുന്നു.
എടുക്കാൻ പറഞ്ഞു.
ആ ഇവിടെ കേൾക്കാളോ, പിന്നെ അവിടെ എങ്ങനെ കേൾക്കും?
നടക്കാൻ പാടി.
ആ
സല്ലയുടെ മോളെ പൊന്നിന്റെ കടലെ കാലിന്റെ അടിയിൽ നിന്ന് നിൽക്കത്ത് നിലത്തിറക്കാത്ത അതിന് ചേട്ടാ സൂക്ഷിച്ച് നോക്കി വേണ്ട നിങ്ങൾ ആളെ കേട്ട് ഞാനൊരു വടിയക്ഷി പണിവാളി. പാലാൻ പൂത്തില്ലേ, എനിക്ക് ആശയം പൂത്തില്ലേ, കാണാൻ പണിവാളി.
കണ്ണിന്റെ കലാണോ?
അയലത്തെ വീട്ടിലെ സുഗന്ധ വാടിയുടെ ചോര കുടിച്ച് വയറ് നിറച്ചു എന്റെ കൈ അപ്പം കേട്ട് ഹരിരാജൻ പാടി ഉറക്കാൻ ആരുമില്ല തനിച്ചാണ്. അയ്യോ പണി പണിയോ അയ്യായിരം പണിയുടെ തനിച്ച് വന്നല്ലോ. അയ്യോ പണി പണിയോ അയ്യായിരം പണിയുടെ തനിച്ച് വന്നു.
എടാ അമ്മച്ചി ഉറങ്ങി കിടക്കണമെന്നോ നോക്കടാ. എടാ അമ്മച്ചി ഉറങ്ങി കിടക്കണമെന്നോ? അമ്മച്ചിനെ ഇന്ന് കണ്ടതേ ഇല്ല. വാതിൽ തുറന്നിട്ട് അമ്മച്ചി മുങ്ങിയ മുങ്ങൽ എൻ്റെ പൊന്നോ വല്ലാത്ത മുങ്ങലായിപ്പോയി.
അമ്മച്ചി sleeping.
She's also sleeping.
ഞാൻ പാട്ട് പാടി. ഞാൻ എടുത്ത പാട്ട് ചിക്ക് ചേട്ടൻ്റെ വീട്ടിലെ പട്ടിക്ക് തീ പിടിച്ചു, അതിന് ചേട്ടൻ തീയെ കടിച്ചു, തൻ്റെ കുട്ടികളെയും കടിച്ചു. അയലത്തെ വീട്ടിലെ അവളെൻ്റെ പടയിൽ ചിക്ക് ചേട്ടൻ്റെ വീട്ടിലെ പട്ടിക്ക് തീ പിടിച്ചു. ചേട്ടൻ ചോറി വശം കൊടുത്തു നോക്കി, ചേട്ടൻ നാരങ്ങ കൊടുത്തു നോക്കി, പക്ഷെ പട്ടി കരുതിയിട്ടില്ല. ചേട്ടൻ അടിയെടുത്ത് വെച്ച് നോക്കി, കൈയെടുത്ത് വെച്ച് നോക്കി, പക്ഷെ പട്ടി ഇല്ല.
ഞാൻ ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കണത് ഫുഡ് കഴിക്കുന്ന സമയത്താണ്.
പട്ടിക്കെറിഞ്ഞ കല്ല് ചേട്ടൻ തീയിലെ കടലിലേക്ക് കൊണ്ട് ചേട്ടത്തിയാ ചെരുവ് എടുത്തൊരാറടി.
അതപ്പം മക്കൾ തുളുങ്ങുണ്ടായിരുന്നു.
അല്ല.
ഇത്രയോ ഇല്ലേ?
അങ്ങനെ കൊച്ചു കുടിയാൽ.
സ്വർണത്തിന് വില കുറഞ്ഞോ?
ഗ്രാമോ? ഇത് അയണും golden iron bar golden bar.
അപ്പം നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ. ഞങ്ങളുടെ ഒരു സപ്പറായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഇത് കഴിയുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഞാൻ ഓരോ പണി കൊടുക്കുന്നതായിരിക്കും.
No.
എനിക്ക് ക്യൂടെക്സ് നെയിൽ പോളിഷ്, നെയിലില്ല, പോളിഷിന്റെ പോയി, നെയിലും ഇല്ല.
Indians polish പോളിസ്റ്റർ.
കുറേ നാളായി ഇങ്ങനെ ഒരുമാതിരി ദാരിദ്ര്യത്തിൽ കിടക്കുന്നു. അതിനെ ഒന്ന് മോചിപ്പിക്കാൻ ഇവരെ രണ്ടുപേരെ ആഞ്ഞു ശ്രമിക്കാൻ പോവാ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷവും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം.
ആ ആൻസ് ഫാൻസും ചേട്ടൻ ഫാൻസും മമ്മി ഫാൻസും ഒക്കെ കമൻറ്റ് ചെയ്യുക.
ചേട്ടൻ ഫാൻസോ?
ആ ചേട്ടൻ ഫാൻസ് എന്ന് പറഞ്ഞല്ലേ കമൻറ്റ് വരണേ?
ആ ആ അത് തന്നെ, ചേട്ടൻ ഫാൻസ് എന്നാ കമന്റ് വന്നത്.
ആ പപ്പയാണ് പപ്പൻ ഫാൻസ് എന്ന് വിളിക്കും.
ഏ പപ്പ
പപ്പൻ ഫാൻസ് എന്ന് വിളിക്കുന്നത്.
പപ്പ ഫാൻസ് എന്ന് ആരും വിളിക്കണ്ട, ചേട്ടൻ ഫാൻസ് എന്ന് വിളിച്ചാൽ മതി. ഓ ഓ എല്ലാണ് പപ്പയാവാൻ ഇഷ്ടമല്ല അല്ലേ?
ആ ആൻ ഫാൻസും മമ്മി ഫാൻസും ചേട്ടൻ ഫാൻസും കമൻറ്റ് ചെയ്യുക.
ആ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഇവിടെയാണ് കേട്ടോ.
ആ മാക്കു ഫാൻസും മാക്കു ഫാൻസും ഉണ്ട്.
അത് സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. ഒറ്റ വീഡിയോയിലൂടെ ചേട്ടൻ എല്ലാവരെയും കറക്കി വീഴ്ത്തിയിരിക്കുകയാണ്.
മാക്കു ഫാൻസും
അത് പിന്നെ ഫുഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഒന്നും തിരിച്ചറിയത്തില്ല കേട്ടോ. പിന്നെ ഒരു ഏതെങ്കിലും ഒരു ന്യൂസിന്റെ ചാനൽ ഓഡിയോ ഇല്ലേലും വേണ്ടില്ല, അതും കൂടെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി, അവിടെ ഇരുന്നോളും.
മാ വാവ്
അതേ ഓഡിയോ ഇല്ലാത്ത ചാനൽ അതേ പോയി.
ന്യൂസ് പതിനെട്ട് കേരള.
മിസ് കോൾ അടിച്ചാൽ മതി ചേട്ടാ അതിന്ന്.
ആ ഞാൻ പറയണ കേട്ടോ. ആൻ ഫാൻസും മമ്മി ഫാൻസും ചേട്ടൻ ഫാൻസും ബാസ്കി ഫാൻസും ഗോലി ഫാൻസും കമൻറ്റ് ചെയ്യുക.
ആ അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും. This is signing off Bindu'Zz DreamZz.
This is signing off Bindu'Zz Bye.
Bye.